ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് എന്ന് നോക്കാം. കാർഡുകൾ, ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളുടെ ആത്മവിശ്വാസവും നിങ്ങളുടെ പ്രകാശവും പുറത്തേക്ക് പ്രകടിപ്പിക്കാനുള്ള സമയമാണെന്നാണ് ക്യൂൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. അടുത്ത കാർഡ് നമുക്ക് നോക്കാം. അടുത്ത കാർഡ് വരുന്നത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങളുടെ പരിശ്രമവും നിങ്ങളുടെ കഴിവുകൾക്കനുസരിച്ച് വളരാനുള്ള സമയമാണ് എന്നാണ് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത കാർഡ് സെവൻ ഓഫ് കപ്സ് ആണ്. ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നു. എന്നാൽ ധാരണയോടെ തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന മുന്നറിയിപ്പാണ് സെവൻ ഓഫ് കപ്സ് പറയുന്നത്. നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് ലോകം മിന്നട്ടെ, പക്ഷെ ശരിയായ വഴി തിരഞ്ഞെടുക്കണം. നിങ്ങളുടെ ടാലന്റ് കൊണ്ടാണ് വിജയം വരാൻ പോകുന്നത്, പക്ഷെ ശ്രദ്ധ വേണം. നിങ്ങൾക്ക് മുമ്പിൽ നിരവധി അവസരങ്ങളുണ്ട്, പക്ഷെ ആത്മവിശ്വാസം നിങ്ങൾക്ക് വഴി കാട്ടും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പാഷനും പരിശ്രമവും ചേർന്നാൽ വിജയം ഉറപ്പാണ് എന്നാണ് ഈ കാർഡുകൾ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളുടെ പാഷൻ നിങ്ങൾക്കുള്ള വഴി തുറക്കും. വിജയം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് എന്നാണ് ഇത് പറയുന്നത്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.